സഖിയേ സഖിയേ നീയില്ലാതെ കനലായി നീറും നീ ജന്മം. സഖിയേ സഖിയേ വേനൽ കരയിൽ വെന്തുരുകുന്നു എൻ ജന്മം.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഞങ്ങൾക്ക് കല്യാണത്തിന് സമ്മതമാണ്.
ആഹാ, രാവിലെ തന്നെ നല്ല ന്യൂസാണല്ലോ. അമ്മയ്ക്ക് സന്തോഷമായി.
ഞങ്ങൾക്ക് ഈ ആഴ്ച തന്നെ എൻഗേജ്മെൻറ്റ് വേണമെന്നാണ് ആഗ്രഹം. അതാ ഞങ്ങൾ പറയാൻ വേണ്ടി വന്നത്.
എൻഗേജ്മെന്റ് ഒക്കെ നടത്താം. അതിനു മുന്നേ രാധിക മോള് പറ, മോക്കിതിന് പൂർണ്ണ സമ്മതമാണെന്ന്.
അങ്കിളെ, അഭി പറഞ്ഞ സത്യം. എനിക്ക് പൂർണ്ണ സമ്മതം അവനെ കല്യാണം കഴിക്കാൻ.
എന്നാ പിന്നെ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നിന്റെ പാരൻസിനെ വിളിച്ച് സംസാരിച്ചിട്ട് തീരുമാനിക്കാം.
അപ്പോൾ എന്റെ രണ്ട് ഏട്ടന്മാർക്കും ഒരു കുടുംബമായി. എനിക്ക് സന്തോഷമായി. ഇനി എന്റെ കാര്യം. അതിന് നീ കുറച്ചുകൂടെ വലുതാവട്ടെ, എന്നിട്ട് നിന്റെ കാര്യത്തിനെ പറ്റി ഞങ്ങൾ ആലോചിച്ചോളാം. ഇപ്പം മോളെ പഠിക്കുക. ഈ ആഴ്ച തന്നെ നിനക്ക് എൻഗേജ്മെൻറ്റ് വേണമെങ്കിൽ എല്ലാവരെയും അറിയിക്കണ്ടേ? മൂത്തവന്റെ കല്യാണം ആരെയും അറിയിച്ചില്ല. ഇതെങ്കിലും എല്ലാവരുമായിട്ട് അറിയിച്ചിട്ട് വേണ്ടേ നടത്താൻ? അല്ലാന്നുണ്ടെങ്കിൽ കുടുംബക്കാരൊക്കെ എന്ത് വിചാരിക്കും?
എൻഗേജ്മെൻറ്റ് നമ്മൾ മാത്രം മതി എന്നെന്റെ അഭിപ്രായം. കല്യാണം അമ്മ എല്ലാവരെയും വിളിച്ച് നടത്തിക്കോ, അതിൽ കുഴപ്പമില്ല.
ആഹാ, എല്ലാവരും ഉണ്ടല്ലോ ഹാളിൽ. അല്ല, ഇതാര് ശീതളോ? കറക്റ്റ് സമയത്താണ് നീ വന്നത്. നമ്മളിവിടെ ഒരു വലിയ ഡിസ്കഷൻ നടത്തുമായിരുന്നു. ഡിസ്കഷനോ? എന്താ ടോപ്പിക്ക്? അഭിയേട്ടന്റെ കല്യാണം. അഭിയേട്ടന് കല്യാണം ഉറപ്പിച്ചു. ഈ ആഴ്ചയിൽ മിക്കവാറും എൻഗേജ്മെൻറ്റ് കാണും. അഭിയേട്ടന് കല്യാണോ? അല്ല, ആരാ പെൺകുട്ടി? വേറെ ആരുമല്ല, നമ്മുടെ രാധികേച്ചി തന്നെയാണ്. ഇതാ ഇവിടെ ഉണ്ട്. ഓ ആണോ? ആ, രണ്ടാൾക്കും എന്റെ congratulations, all the best. Thank you.
Thank you Sheethal.
അല്ല, ഈ ആഴ്ച തന്നെ എൻഗേജ്മെൻ്റ് ആണെങ്കിൽ ഷോപ്പിങ്ങിനൊക്കെ പോകണ്ടേ? ആദ്യത്തേതോ ഒന്നും നടന്നില്ല. ഈ കല്യാണമെങ്കിലും എനിക്ക് അടിച്ച് പൊളിക്കണം. സുധേടത്തി, നമുക്ക് നാളെ ഷോപ്പിങ്ങിന് പോയാലോ? അനു, ഞാനില്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? സുധമോളെ, നീ ഈ വീട്ടിലെ മൂത്ത മരുമോളാ, അറിയാലോ. അപ്പോൾ നീയല്ലേ അനുവിന്റെ കൂടെ എല്ലാത്തിനും ഇൻട്രസ്റ്റോടെ നിൽക്കേണ്ടത്? നീയും പോകണം. ആൻറ്റി, അത്
സുധയ്ക്കുള്ള സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചു കൊടുത്തോളാം.
അങ്ങനെയാണെങ്കിൽ അവൻ വാങ്ങിച്ചു കൊടുത്തോട്ടെ. അനുവും രാധികയും പിന്നെ ശീതളിനെയും കൂടെ കൂട്ടിക്കോ. നിങ്ങൾ മൂന്നാളും പൊക്കോ. അയ്യോ, ഞാനില്ല ആൻറ്റി, അവർ രണ്ടാളും ഷോപ്പിങ്ങിന് പൊക്കോട്ടെ. ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല. എത്രയെന്ന് പറഞ്ഞാൽ അയാളുടെ പൈസയ്ക്ക് കഴിച്ചും കുടിച്ചും ഇവിടെ നിൽക്കുക. ഉള്ള സർട്ടിഫിക്കറ്റൊക്കെ വെച്ചിട്ട് എങ്ങനെയെങ്കിലും ഒരു കമ്പനി കയറി പറ്റണം, എങ്കിലേ കാര്യങ്ങളൊക്കെ നടക്കൂ. ഓട്ടോ കൂലിക്ക് പോലും കയ്യിൽ പൈസയില്ല. അനുവിനോട് ഒരു 500 രൂപ ചോദിച്ചിട്ട് പോവാം. ATM കാർഡൊക്കെ വീട്ടിലായി പോയല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അനുവിനോട് തന്നെ ചോദിക്കാം. എങ്ങനെയെങ്കിലും ഒരു ജോലി തരപ്പെടുത്തിയെടുക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല.
അനുവിനോട് ചോദിക്കണം, അവള് എന്നെപ്പറ്റി എന്ത് വിചാരിക്കും? അല്ല, ഏട്ടത്തി എന്താ ഇവിടെ വന്ന് ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുന്നത്? എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കും. ഞാൻ നിന്നെ കാണാൻ വേണ്ടി റൂമിലോട്ട് വരാനിരിക്കുകയായിരുന്നു. അത് പിന്നെ അനു, എനിക്ക് നിൻ്റെ ഒരു ഹെൽപ്പ് കൂടി വേണം. എന്താ? ഏട്ടത്തിൻ്റെ കൂട്ടുകാരി അമ്പലത്തിൽ വരാമെന്ന് പറഞ്ഞു, അങ്ങോട്ട് പോകണോ? ഇനി നീ അമ്പലത്തിൻ്റെ കാര്യം പറഞ്ഞാൽ ഞാൻ തന്നെ നിന്നെ തല്ലിക്കൊല്ലും. അല്ലെങ്കിൽ ഈ കാര്യം ഞാൻ നിൻ്റെ ഏട്ടനോട് പറഞ്ഞു കൊടുക്കും. ഏട്ടൻ അതിനുള്ള അവസ്ഥ നിൻ്റെ അടുത്ത് ഞാൻ പറയണ്ടല്ലോ. അയ്യേ ഏട്ടത്തി ചതിക്കല്ലേ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, അതിനും പറ്റില്ല. അല്ല, എന്തായിരുന്നു കാര്യം? അത് അനു, എനിക്ക് നീ ഒരു 500 റുപ്പീസ് തരണം. ഞാനത് 2 ദിവസത്തിൽ തിരിച്ചു തരാം, അത്യാവശ്യമായതുകൊണ്ടാണ്. ഏട്ടത്തി എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങും. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇതിനാണോ ഇത്രയും കിടന്ന് പരിങ്ങിയ? 500 രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ. ഏട്ടത്തി എൻ്റെ ATM card കൊണ്ടുപോക്കോ. ഇല്ല, എനിക്ക് ATM കാർഡൊന്നും വേണ്ട. നിൻ്റെ കയ്യിൽ 500 രൂപ ഉണ്ടെങ്കിൽ അത് മതി, ഇല്ലെങ്കിൽ വേണ്ട. ആ ശരി, ATM card വേണ്ടെങ്കിൽ വേണ്ട. ഞാൻ റൂമിൽ പോയി 500 രൂപ എടുത്തിട്ട് തരാം. ഏട്ടത്തി ഒന്ന് വെയിറ്റ് ചെയ്യ്. സർട്ടിഫിക്കറ്റൊക്കെ കയ്യിലുള്ളതുകൊണ്ട് എന്തായാലും ജോലിയൊന്നും കിട്ടാതിരിക്കില്ല.
താനെങ്ങോട്ടെങ്കിലും പോകാൻ ഇറങ്ങുവാണോ?
ആ, എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോകണമായിരുന്നു.
ഞാൻ ക്ലബിലോട്ടാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് തന്നെ ഡ്രോപ്പ് ചെയ്യാം.
ഓ, thank you.
ഇവളിതുവരെ ഒരുങ്ങി ഇറങ്ങിയില്ലേ? കുറേ നേരമായല്ലോ കണ്ണാടിയുടെ മുമ്പിൽ.
ഈശ്വര, ഈ കുന്തത്തിലാണോ പോവാന്ന് പറഞ്ഞ?
ഇവർ രണ്ടാളും പുറത്തെവിടെയെങ്കിലും പോവുകയാണോ?
ഓ, ഇവിടെ ഉണ്ടായിരുന്നു, കാണിച്ചു തരാം. വണ്ടി എടുക്കടാ, ഞാൻ കയറി.
ഇവളെന്താ എന്നെ നെക്കി കൊല്ലൂ? ഇവക്ക് പെട്ടെന്ന് എന്തു പറ്റി?
അഭി, എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും വെറുക്കുന്നത് നിന്നെയാണ്.
ആ കണ്ണിലിപ്പോൾ എന്നോടുള്ള വെറുപ്പ് മാത്രമേ ഉള്ളൂ.
ദോ ആ ജംഗ്ഷൻ്റെ അവിടെ നിർത്തിയാൽ മതി.
എവിടെ തൻ്റെ ഫ്രണ്ട്? ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ.
അവൾ ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. എനിക്ക് വേറെയും കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. താൻ പൊക്കോ.
സുധ, ബാക്കിൽ ഓട്ടോറിക്ഷ.
എന്താ ഏട്ടാ ഇത്, നോക്കി പോകാൻ അറിയില്ലേ? ഇങ്ങനെയാണെങ്കിൽ ഇടിച്ചിടുമല്ലോ.
സോറി പെങ്ങളെ, കണ്ടില്ല, പെട്ടെന്ന് കാണാത്തത് കൊണ്ടാ. സോറി.
ശരി ശരി, പൊക്കോ. അയാൾ ശ്രദ്ധിക്കാതെ കൊണ്ടുവന്നതാ. പിന്നെ ശരിയെന്നാ, ഡ്രോപ്പ് ചെയ്തതിന് thanks, bye.
By.
Abi, നീ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞ? എന്തു പറ്റി?
2 ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മുടെ എൻഗേജ്മെൻറ്റാ. എനിക്ക് നിൻ്റെ ഒരു ഹെൽപ്പ് വേണം.
അതിനെതിരെ നീ വളച്ചെട്ടുന്ന കാര്യം എന്താന്ന് പറ.
സുധയോട് നീ സംസാരിക്കണം. എനിക്ക് സംസാരിക്കണമെന്നുണ്ട്, തെറ്റൊക്കെ പൊറുക്കണമെന്ന് പറയണമെന്നുണ്ട്. പക്ഷേ അവൾ എൻ്റെ മുഖത്ത് പോലും നോക്കില്ല. നോക്കിയാൽ തന്നെ ദേഷ്യത്തോടെ മാത്രമേ നോക്കുള്ളൂ. എനിക്ക് സംസാരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എനിക്ക് വേണ്ടി നീ ഒന്ന് അവളുടെ അടുത്ത് സംസാരിക്കുമോ?
നിന്നോട് മുന്നേ ഞാനിത് പറയണമെന്ന് വിചാരിച്ചതാ, ആ കുട്ടിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു സോൾവിലെത്താൻ. നീ എങ്ങനെ അത് റിയാക്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാത്ത. സാരമില്ല.
ഒരുപാട് തവണ വിചാരിച്ചത്, പക്ഷേ അവളെ കാണുമ്പോൾ
അവളുടെ ദേഷ്യവും സങ്കടമൊക്കെ ന്യായം. സാരമില്ല, നീ വിഷമിക്കണ്ട, ഞാൻ അവളോട് സംസാരിക്കാം. എന്നാൽ നമുക്കിപ്പോൾ വീട്ടിൽ പോയാലോ? രാവിലെ മുതൽ എത്ര കമ്പനി കയറി ഇറങ്ങി, ഒരാൾ പോലും ജോലി തരുന്നില്ലല്ലോ. ഏട്ടൻ്റെ പേര് സർട്ടിഫിക്കറ്റിലുള്ളത് കൊണ്ട് അതും കിട്ടില്ല. ഞാൻ ഇനി എന്ത് ചെയ്യും? ഇനി സ്വന്തമായിട്ട് എന്തെങ്കിലും ബയോഡാറ്റ ഉണ്ടാക്കിക്കൊണ്ട് പോവേണ്ടി വരുമല്ലോ ഈശ്വര. ഇന്നത്തെ ദിവസം ഇങ്ങനെ തീർന്നു. എന്തായാലും ഇനിയിപ്പോൾ വീട്ടിൽ പോ, കറങ്ങി നിൽക്കണ്ട. കോഫിക്ക് പൈസ കൊടുത്തിട്ട് പോവാം. അല്ല, എൻ്റെ ബാഗിൽ ഇത്രയും ക്യാഷ് എങ്ങനെയാണ് വന്നത്? ഇത് സുധമോള് പോയിട്ട് ഒരുപാട് നേരമായല്ലോ. അനു ഒന്ന് വിളിച്ചു നോക്കി കിട്ടുന്നുണ്ടോന്ന്. ഞാൻ നോക്കി, പക്ഷേ കിട്ടുന്നില്ല. പിന്നെ അമ്മ വിഷമിക്കണ്ട, ഏട്ടൻ്റെ കൂടെ ബൈക്കിൽ പോയത്. അയ്യോ, ചന്ദ്രേട്ടൻ വന്നല്ലോ. ഏട്ടാ, സുധേട്ടത്തി ഇതുവരെ എത്തിയില്ല. ഏട്ടൻ്റെ കൂടെ അല്ലേ വന്നത്? തിരിച്ചു കണ്ടില്ല.
അവൾ അവളുടെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോയതാ. തിരിച്ചെത്തിക്കോളും, പേടിക്കണ്ട. ഇവൾ ഇതുവരെ എത്തിയില്ലേ? എത്തേണ്ട ടൈമൊക്കെ കഴിഞ്ഞല്ലോ.
ഇന്നത്തെ പോലെ നാളെ കമ്പനികൾ കയറി ഇറങ്ങേണ്ട അവസ്ഥയായിരിക്കും എനിക്ക്. നടന്ന് നടന്ന് കാലൊക്കെ വേദന എടുക്കുന്നു. ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും നടക്കുന്ന. എനിക്കൊട്ടും വയ്യ.
ഇവളിതുവരെ വന്നില്ലേ? ഇനി ഞാൻ തിരക്കി പോകേണ്ടി വരുമോ? ഓ, ഇവിടെ കിടപ്പുണ്ടായിരുന്നു. ഇവക്കെന്താ വയ്യേ? ഈ സോഫയിൽ വന്ന് കിടക്കുന്നു. ഏയ്, പനിയൊന്നുമില്ല, വെറുതെ കിടക്കുന്നതായിരിക്കും. എന്നാൽ പിന്നെ നാളെ സംസാരിക്കാം.
ഇന്നലെ ഉറങ്ങിയതറിഞ്ഞില്ല. എന്തൊരാശ്വാസം. ഇയാളിതുവരെ എണീറ്റില്ലേ? സ്വന്തമായിട്ടൊരു ബയോഡേറ്റ എഴുതിക്കൊണ്ട് പോ. ഇതിൽ ഏട്ടൻ്റെ പേര് വെക്കണ്ട. വച്ചാൽ ചിലപ്പോൾ ജോലി കിട്ടിയില്ലെങ്കിലോ?
രാവിലെ തന്നെ എഴുത്താണല്ലോ, എന്തായിരിക്കും? തനിക്ക് എൻഗേജ്മെൻറ്റ് ഇടാനുള്ള ഡ്രസ്സ് ഞാൻ ആ കബോർഡിൽ വച്ചിട്ടുണ്ട്.
സോറി, എൻഗേജ്മെൻറ്റിന് ഞാൻ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഡ്രസ്സിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ തിരിച്ചു കൊടുത്തോ.
എൻഗേജ്മെൻറ്റ് നീ ഉണ്ടാവില്ല എന്നുള്ളത് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ? മറ്റുള്ളവരുടെ മുമ്പിൽ നീ എൻ്റെ വൈഫാണ്. സോ എൻ്റെ വൈഫ് ആ ഫങ്ഷൻ അറ്റൻഡ് ചെയ്തിരിക്കും. ഇതൊക്കെ എടുത്ത് തലയിൽ വെക്കുമ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കും.
ഓക്കെ ഓക്കെ, അതിനി 2 ദിവസം ഉണ്ടല്ലോ, അപ്പം ഞാൻ നോക്കിക്കോളാം. പിന്നെ ഞാൻ പുറത്ത് പോകുന്നുണ്ട്. എനിക്ക് പുറത്തുള്ള കമ്പനീസിൽ ജോലിക്ക് അപ്ലൈ ചെയ്യണം. കിട്ടിയാൽ ഞാൻ ജോലിക്ക് പോകും. ഇവിടെ ഉള്ളവരടുത്ത് അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം.
നിനക്ക് പുറത്ത് പോയി ഇപ്പോൾ ജോലി ചെയ്യേണ്ട ആവശ്യമുണ്ടോയെന്ന് തോന്നുന്നുണ്ടോ? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിൻ്റെ കാര്യം ഞാൻ നോക്കാമെന്ന് പറഞ്ഞില്ലേ?
ഇവിടുന്ന് പോയാലും ഞാൻ എൻ്റെ സ്വന്തം കാലിൽ നിൽക്കണ്ടേ? അതിനെനിക്ക് എപ്പോഴും ശ്രമിക്കണം. പിന്നെ ഷെൽഫിൽ നിങ്ങൾ തന്ന പൈസ വെച്ചിട്ടുണ്ട്, അതിൻ്റെ ആവശ്യം എനിക്കില്ല. ബൈ. ഈശ്വര, ഇന്നെനിക്കൊരു നല്ല ദിവസമാക്കി തരണേ. വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കണേ. ആ സുധമോളെ, നീ മോളെ കാത്തിരിക്കുമായിരുന്നു. ഇന്ന് പിള്ളേർക്ക് എൻഗേജ്മെൻറ്റിൽ റിങ് എടുക്കാൻ പോവാ. എങ്ങോട്ടും പോവല്ലേ, ഇത് പറയാനാ ആൻറ്റി കാത്തു നിന്നത്. പ്രാർത്ഥിച്ചില്ല, അതിനു മുമ്പേ അടുത്ത കുരിശ്. അവന് റിങ് എടുക്കാൻ ഞാൻ എന്തിനാ? ആൻറ്റി, ഞാൻ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. എനിക്ക് ഈ ഷോപ്പിംഗ് ഒന്നും പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ വരാത്ത. മോക്ക് ഞങ്ങളോട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലേ? വന്ന അന്നോട്ട് ആൻറ്റി ശ്രദ്ധിക്കുന്നുണ്ട്. ആൻറ്റി ഈ വീട്ടിലെങ്കിൽ ഈ വീട്ടിൽ ഏട്ടത്തിയുടെ സ്ഥാനത്ത് നിന്ന് എല്ലാം ചെയ്യേണ്ട മോളാ. പക്ഷേ മോക്ക് ഞങ്ങളോട് ഭയങ്കര അകൽച്ചയാണ്. എന്തു പറ്റി? ഇനി മോളെ ചന്ദ്രു കമ്പൽ ചെയ്താണോ കല്യാണം കഴിച്ചത്? അതുകൊണ്ടാണോ ഞങ്ങളോട് മോക്ക് ഇഷ്ടമില്ലാത്തത്? ഇവിടെ നിൽക്കാനും മോക്ക് താല്പര്യമില്ലേ? ആൻറ്റി എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ റാമിനെ കല്യാണം കഴിച്ചത് എൻ്റെ ഇഷ്ടത്തോടെയും സമ്മതത്തോടെയും തന്നെയാണ്. ആൻറ്റി വെറുതെ ഓരോന്നും ആലോചിക്കണ്ട. ഞാൻ അതുകൊണ്ടല്ല ആൻറ്റി ചോദിച്ച, മോൾ ഇത്രയും നാളും വന്നിട്ട് ഞങ്ങളോടൊന്നും അടുക്കുന്നില്ല, ആകെ അനുവിനോട് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ്. ഇനി മോക്ക് കൂട്ടുകുടുംബമായിട്ടിരിക്കാൻ ഇഷ്ടമല്ലാന്നുണ്ടോ? എന്തൊക്കെയാ ആൻറ്റി ഈ പറയുന്നത്? എനിക്ക് ഈ കൂട്ടുകുടുംബത്തിനോടൊന്നും ഒരു കുഴപ്പമില്ല. പിന്നെ അനുവിനോട് സംസാരിക്കുന്നുണ്ടോ ഞാനും സംസാരിക്കുന്നത്. ആൻറ്റി വെറുതെ ഓരോന്നും ചിന്തിക്കണ്ട. പിന്നെ വീട്ടുകാരെ മിസ് ചെയ്യുന്നു, ആ ഒരു സങ്കടമേ ഉള്ളൂ. ഇപ്പോൾ എന്താ, എൻഗേജ്മെൻറ്റിന് റിങ് എടുക്കാൻ പോകണം, ഞാനും കൂടെ വരണം, അത്രയല്ലേ ഉള്ളൂ. ഞാനും വരാം, ടൈം പറഞ്ഞാൽ മതി. ആൻറ്റിക്ക് സന്തോഷമായി മോളെ, നീ വരാമെന്ന് പറഞ്ഞല്ലോ, thank you. അവനെ റിങ് സെലക്ട് ചെയ്യാൻ ഞാനെന്തിനാ? ഇവരൊക്കെ എന്തിനാ എന്നെ ഇങ്ങനെ കമ്പൽ ചെയ്യുന്ന ഓരോ കാര്യത്തിനും? എനിക്കൊട്ടും വയ്യ. ഇനിയും മൂത്ത മരുമോളാണെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്തൊക്കെ ചെയ്യേണ്ടി വരും ഇവിടെ?
തനിക്ക് ജോലിയുടെ കാര്യത്തിൽ ആലോചിച്ച് ടെൻഷനാണെങ്കിൽ താൻ ഞങ്ങളുടെ കമ്പനിയിൽ ജോയിൻ ചെയ്തോ?
വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ പുറത്ത് ജോലി നോക്കിക്കോളാം. എനിക്ക് നിങ്ങളുടെ കമ്പനിയിൽ തീരെ താല്പര്യമില്ല.
ചന്ദ്രാസ് ഗ്രൂപ്പിലല്ലാതെ വേറെ ഒരിടത്തും താൻ ജോലി ചെയ്യില്ല. അങ്ങനെ ചെയ്താൽ അതെനിക്ക് നാണക്കേടാ. സത്യമല്ലെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ താൻ എൻ്റെ വൈഫാണ്. അതുകൊണ്ട് താൻ എൻ്റെ കമ്പനിയിൽ ചെയ്യുന്നെങ്കിൽ മാത്രം ചെയ്താൽ മതി.
എവിടെ ജോലി ചെയ്യണമെന്നുള്ളത് എൻ്റെ താല്പര്യമല്ലേ, അതിനുള്ള റൈറ്റ്സ് എനിക്കുണ്ടല്ലോ. നിങ്ങൾ എൻ്റെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഞാൻ അങ്ങോട്ടേക്ക് ഒന്നിനും വരുന്നില്ലല്ലോ.
എനിക്കതൊന്നും അറിയണ്ട. നീ പുറത്ത് പോയി ജോലി ചെയ്താൽ അതിൻ്റെ ക്വസ്റ്റ്യൻ എൻ്റെ അടുത്താണ് വരിക. അതൊന്നും എനിക്കിഷ്ടമല്ല. പറ്റുവാണെങ്കിൽ ഞങ്ങളുടെ കമ്പനി, ഇല്ലെങ്കിൽ ജോലിക്ക് പോകണ്ട.
ഞാൻ എന്ത് ചെയ്യണമെന്നുള്ളത് നിങ്ങളാണോ ഡിസിഷൻ എടുക്കേണ്ടത്? പിന്നെ ഞാൻ എന്തിനാ?
നിനക്ക് പുറത്ത് എവിടെ വേണമെങ്കിലും പോകാം, ആരെ വേണമെങ്കിലും മീറ്റ് ചെയ്യാം, I don't care. But പുറത്തുള്ളവരുടെ മുമ്പിലും വീട്ടുകാരുടെ മുമ്പിലും നീ എൻ്റെ വൈഫാണ്. സോ എൻ്റെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന രീതിയിൽ എന്തെങ്കിലും നിൻ്റെ പ്രവൃത്തികളുണ്ടായാൽ പിന്നെ ഞാൻ എന്താ ചെയ്യുന്നത് എനിക്ക് തന്നെ അറിയില്ല.
ഇതിപ്പോൾ ഈ കാണുന്ന കളക്ഷൻസ് ഒക്കെയും വാങ്ങിക്കൊണ്ട് പോകാൻ തോന്നുവാണല്ലോ. കൺഫ്യൂസ്ഡ് ആയി. രാധിക നോക്കിയതാ ഇഷ്ടം, അതെടുക്കട്ടെ. ഞാനും കൺഫ്യൂസ്ഡ് ആൻറ്റി. ഇതിപ്പോൾ എങ്ങനെയാന്ന് സെലക്ട് ചെയ്യുക? ഒരു റിങ് എടുക്കാൻ 2 മണിക്കൂറോ? ഇനി എത്ര മണിക്കൂർ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കാത്തിരിക്കണം?
സുധ മോള് പറഞ്ഞത് കറക്റ്റ്. ഞാനിത് പറയാൻ വരുമായിരുന്നു. ഇവരെയും കൊണ്ട് ഷോപ്പിങ്ങിന് വന്നാൽ ഇതാ പ്രശ്നം.
ഒരുപാട് കളക്ഷൻസ് കണ്ട് അവർ കൺഫ്യൂസ്ഡ് ആയിരിക്കുക. ഏട്ടത്തിക്ക് പോകാൻ ധൃതിയുണ്ടെങ്കിൽ ഏട്ടത്തി തന്നെ ഒരു 2 റിങ് എടുത്ത് സെലക്ട് ചെയ്ത് കൊടുത്തേക്ക്.
ഹെൽപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ സെലക്ഷൻ അത്ര പോരാ. സെലക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും മനസ്സിലാവുന്നത് അതത്ര നല്ലതല്ല എന്ന്. അതുകൊണ്ട് വേണ്ട.
ഇതിനിപ്പോൾ ഇത്ര സെലക്ട് ചെയ്യാൻ എന്തിരിക്കുന്നു? നിങ്ങൾ അങ്ങോട്ട് മാറിയാൽ ഞാൻ തന്നെ 2 റിങ് സെലക്ട് ചെയ്ത് തരാം, പോരെ?
അനു, ഇതൊന്നും എടുത്ത് തീരും തോന്നുന്നില്ല. ഞാനൊന്ന് ടോയ്ലറ്റ് വരെ പോയിട്ട് വരുവാ. അതിനെന്താ, ഏട്ടത്തി പോയിട്ട് വാ.
കളക്ഷൻസൊക്കെ നല്ല വെറൈറ്റിയാണ്. ഒരു കാര്യം ചെയ്യാം, ഞങ്ങളുടെ മോഡലിനെ ഞാൻ ഇങ്ങോട്ട് വിടാം. സൂട്ടാവുന്നത് നിങ്ങൾ തന്നെ സെലക്ട് ചെയ്ത് കൊടുത്തേക്ക്.
അവർ റിങ് സെലക്ട് ചെയ്തോ എന്തോ.
ഡിസൈനിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാൽ മതി. എന്നാൽ പിന്നെ ഞാൻ പോട്ടെ, എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട്.
അത് എൻ്റെ ഏട്ടനല്ലേ? ഏട്ടൻ, ഏട്ടാ.
എന്നാൽ ശരി, എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട്. നമുക്ക് പിന്നെ സംസാരിക്കാം. ബൈ.
ഏട്ടാ പോവല്ലേ, പൊന്നിനോടൊന്ന് സംസാരിച്ചിട്ട് പോയേട്ടാ പ്ലീസ്. എന്നെ അവോയ്ഡ് ചെയ്യില്ല ഏട്ടാ പ്ലീസ്.
ഏത് പൊന്നു, വഴിയിൽ നിന്ന് മാറി നിൽക്ക്.
ഏട്ടാ എന്നോട് അങ്ങനെ സംസാരിക്കരുത്. ഞാൻ ചെയ്ത തെറ്റാ എനിക്കറിയാം, പക്ഷെ എന്നെ വെറുക്കല്ല ഏട്ടാ പ്ലീസ്. എനിക്ക് ഒരു തവണത്തേക്ക് എന്നെ ക്ഷമിച്ചൂടെ പ്ലീസ് ഏട്ടാ പ്ലീസ്.
ക്ഷമിക്കാനോ? ആരോട്? അതിന് നീ ആരാ? എൻ്റെ ലൈഫിൽ ഞാൻ ഇനി മുതൽ ഒറ്റയ്ക്കാ. ഇനി മേലെ എൻ്റെ കൺമുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കരുത്. മാറി നിൽക്ക്.
ഇത്രയ്ക്കും എൻ്റെ ഏട്ടൻ എന്നെ വെറുത്തു. ഞാനിനി എന്നാ എൻ്റെ ഏട്ടനോട് പഴയ പോലെ സന്തോഷമായിട്ട് ജീവിക്കുന്ന?
സുധ, താൻ കരയാണോ?
നിനക്കിപ്പോൾ സന്തോഷമായല്ലോ. മാറി നിൽക്കെൻ്റെ മുന്നിൽ നിന്ന് എന്നോട് സംസാരിച്ചു പോകരുത്.
സുധ, ഞാനിങ്ങനെയൊന്നും പ്രതീക്ഷിച്ചല്ല അന്ന്.
ഞാനും എൻ്റെ ഏട്ടനും ഈ അവസ്ഥയിലായി നിൽക്കാൻ കാരണം നീ ഒറ്റ ഒരുത്തന. സന്തോഷമുണ്ട് അഭി, നിന്നെ വിശ്വസിച്ചതിന് നീ എനിക്ക് തന്ന സമ്മാനം.
സുധ പ്ലീസ്.
നിന്നെ വിശ്വസിച്ച ആ കുട്ടി വന്നിരിക്കുന്ന അതിനെയും ഈ അവസ്ഥയിൽ നീ ആക്കരുത്, എൻ്റെ അപേക്ഷയാണ്.
ശേഖരേട്ടാ, ഏകദേശം എല്ലാ കാര്യങ്ങളും ഓക്കെ അല്ലേ? ഫസ്റ്റ് ടൈമായിട്ടൊരു ടെൻഷൻ.
എൻ്റെ പൊന്നു ലക്ഷ്മി, എല്ലാം ഓക്കെ. നീ ടെൻഷൻ അടിച്ച് ഇനി പ്രഷറൊന്നും കൂട്ടി വെക്കാതിരുന്നാൽ മതി.
ദാ ചന്ദ്രേട്ടൻ വന്നല്ലോ. ചന്ദ്രേട്ടാ, സുധേട്ടത്തി എത്തിയില്ലേ? ശരി, ഞാൻ പോയി വിളിച്ചിട്ട് വരാം.
വേണ്ട, നിനക്കിവിടെ തിരക്കുണ്ടാവുമല്ലോ, ഞാൻ തന്നെ പോയി കൂട്ടിക്കൊണ്ട് വരാം. സുധ.
തമ്പൂരാൻ നടന്നതും ദിക്കുകൾ സാക്ഷിയായി രാഗാർദ്രമായൊരു
എന്നെ വിളിക്കാൻ വേണ്ടി വന്നതാണോ? പോവാം.
എന്നാ പിന്നെ സമയം തെറ്റിക്കണ്ട, ഇപ്പൊ എല്ലാവരും വന്നല്ലോ, നമുക്ക് ചടങ്ങുകൾ തുടങ്ങാം.
അതെ, അതാ ശരി. അബി, ആ റിങ്ങെടുത്ത് മോക്കിട്ട് കൊടുക്ക്. ഇനി രാധികേച്ചി ഇട്ട് കൊടുത്തോ. അങ്ങനെ ഇനി അബി എന്ന് പറയുന്ന ചാപ്റ്റർ ഈ സുധയുടെ ലൈഫിലില്ല.
അത് സുധയല്ലേ? ഇവളീ ടൈമിൽ എങ്ങോട്ടായി പോകുന്നത്?
പിറയായ നീ അന്നെൻ്റെ ഉൾചുണ്ടിൽ തേൻതുള്ളി നീ, ഇനി എൻ്റെ ഉൾപോവിൽ മിഴിനീരു നീ, എന്തിനു
സുധാ, നീ അബിക്കുള്ളതാ. അബി നിന്റെ കൂടെ എന്നും ഇതുപോലെ ഉണ്ടാവും.
പോകും വിഷാദരാവേ എന്നിത്രയിൽ
ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ, റൂമിലായിരിക്കോ? ഇതെന്താ ബാത്റൂമിൽ നിന്ന് കരയുന്ന സൗണ്ട്? സുധ അകത്തുണ്ടോ? ഇതെന്ത് പറ്റി? താൻ എണീക്ക്. ഇങ്ങനെ കുറേ നേരം ഷവറിൻ്റെ അടിയിലിരുന്നാൽ പനി പിടിക്കും. എഴുന്നേക്കടോ.
റാം, എനിക്കിവിടെ നിൽക്കണ്ട. എന്നെ ഇവിടെ നിന്ന് മാറ്റൂ. ഏതെങ്കിലും ഒരു ഹോസ്റ്റലിൽ കൊണ്ടുവിടുമോ? എനിക്കിവിടെ നിൽക്കണ്ട, പ്ലീസ്.
ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടും ഞാനിന്ന് തന്നോട് ചോദിച്ചതല്ലേ? അപ്പോൾ എന്താ താനൊന്നും മിണ്ടാത്തെ?
ഞാൻ എന്താ പറയണ്ടേ? ഞങ്ങളുടെ അനിയൻ കാരണം ഞാൻ ഈ ഗതിയിലെത്തി നിൽക്കുന്നെന്നാണോ?
നിനക്കിപ്പോഴും അഭിയെ ഇഷ്ടമാണോ? അവനിപ്പോൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു, ഒരു മാസത്തിനുള്ളിൽ കല്യാണം നടക്കും. നീ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
പേടിക്കണ്ട, നിങ്ങളുടെ രാധികയുടെയും അഭിയുടെയും ലൈഫിൽ ഞാനൊരു കരടായിട്ട് പോവില്ല. അങ്ങനെ പോകാനാണെങ്കിൽ വന്ന അന്ന് തന്നെ അവനെപ്പറ്റി ഇവിടെ എല്ലായിടത്തും പറഞ്ഞിട്ട് എനിക്കിവിടെ നിന്ന് ഇറങ്ങി പോകാന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ.
ആരോടും ദേഷ്യമില്ല, ആരോടും പ്രതികാരവും ചെയ്യണ്ട. പിന്നെ താനെന്തിനാ കരഞ്ഞത്? എനിക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ.
ഇനി ഒന്നിന്റെ പേരിലും കരയരുതെന്ന് വിചാരിച്ച് അടക്കി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ അറിയാതെ ഇന്ന് ഞാൻ റാം കിടന്നു. എനിക്കെന്തോ ഒരിതില്ല. ഞാനൊന്ന് പുറത്ത് പോയി കാറ്റൊക്കെ കൊണ്ടിട്ട് വരാം.